ഉണക്കമീൻ കറി ഇഷ്ടമില്ലാത്തവർക്ക് പോലും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഉണക്കമീൻ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു ഉണക്കമീൻ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു റോസ്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി എടുത്തിരിക്കുന്ന മീനെന്ന് പറയുന്നത് വാളയാണ്. ഇതിപ്പോൾ ഒരു വാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് മസാലയെല്ലാം പുരട്ടിയെടുക്കണം. അതിനുവേണ്ടി ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് മുളക് പൊടി എന്ന് പറയുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഈ വാള ഇതേപോലുള്ള ചെറു പീസുകളായി കട്ട് ചെയ്ത് അത് നല്ല ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പ് വളരെ കുറച്ച് മതി. നമുക്കിത് ഈ ഉണക്കമീനിൽ ആവശ്യത്തിന് ഉപ്പുണ്ടാകും. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇനി ഈ മസാലയെല്ലാം ഒരുമിച്ചൊന്ന് ചേർത്ത് അതിൽ കുറേശ്ശെ വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. വളരെ കുറച്ച് വെള്ളം ചേർക്കുക. വെള്ളം ചേർത്ത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ച മസാലയിലേക്ക് ഉണക്കമീൻ ചേർക്കാം. ഉണക്കമീൻ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ ഉണക്കമീനിന് എല്ലാ ഭാഗത്തും മസാല പിടിക്കത്തക്ക രീതിയിൽ വളരെ ഭംഗിയായിട്ട് ഒന്ന് മസാലയെല്ലാം പുരട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്ത് ചേർക്കാം. ഒരു സവാളയോ രണ്ട് സവാളയോ ആവശ്യത്തിന് ചേർക്കാവുന്നതേ ഉള്ളൂ. ഉണക്കമീനിൽ പുരട്ടിയതിൻ്റെ ബാക്കിയുള്ള മസാല ഈ സവാളയിൽ മിക്സ് ചെയ്യാം. അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഈ പാത്രത്തിലുള്ള എല്ലാ മസാലയും അതിലൊപ്പം ചേർത്ത് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. സവാളയോടൊപ്പം 2 തണ്ട് കറിവേപ്പിലയും ചേർക്കാം. അതും ഈ സവാളയോടൊപ്പം മിക്സ് ചെയ്ത് വെക്കുക. അടുത്തതായി ഒരു പാൻ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ അല്പം കൂടുതൽ ഒഴിച്ചേക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മസാലയെല്ലാം പുരട്ടി വെച്ചിരിക്കുന്ന മീൻ, അതായത് ഉണക്കമീൻ ഓരോന്നായിട്ട് അതിലേക്ക് നിരത്തി വെക്കാം. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുന്നതാവും നല്ലത്. പാനിലേക്ക് മീനെല്ലാം നിരത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാളയും കറിവേപ്പിലയും ചേർന്ന ആ ഒരു മസാല ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വയ്ക്കാം. സവാള ചേർത്ത ശേഷം അത് ഇളക്കുകയൊന്നും വേണ്ട, വെറുതെ ഇതുപോലെ അതിൻ്റെ മേൽഭാഗത്ത് വച്ചാൽ മതിയാകും. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം 5 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് ആകുമ്പോഴേക്കും അത് ഓപ്പൺ ചെയ്യാം. തുടർന്ന് ചെറുതായി ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. ഇത് മിക്സ് ചെയ്യരുത്. ഈ അടിഭാഗം ഒന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഉണക്കമീൻ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഈ ചെറു തവി കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒരു ടൊമാറ്റോ കട്ട് ചെയ്തതും കൂടെ ചേർക്കാം. ഒരു ടൊമാറ്റോ മതി, കൂടുതലൊന്നും വേണ്ട. ഒരു മീഡിയം സൈസ് ടൊമാറ്റോ കട്ട് ചെയ്തതും ഇതോടൊപ്പം ചേർക്കാം. ടൊമാറ്റോയും ചേർത്ത ശേഷം ഈ ഉണക്കമീനുകൾ ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കുക. അതായത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ വെന്തിരിക്കുന്നത്. ഇനി മറുഭാഗം വേകുന്നതിലേക്കായി അത് ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കുക. തുടർന്ന് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോഴും ഒരു 5 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. 5 മിനിറ്റിന് ശേഷം അത് ഓപ്പൺ ചെയ്യാം. തുടർന്ന് ഈ ഉടയാതെ കിടക്കുന്ന ടൊമാറ്റോ എല്ലാം ഒന്ന് ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലെ ഉപ്പ് നോക്കാം. ഉപ്പ് പാകമായിരിക്കും. ഉപ്പ് കുറവാണെങ്കിൽ മാത്രം അല്പം ഉപ്പിടുക. ഇനി ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീനൊന്നും ഉടഞ്ഞു പോകാതെ ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉണക്കമീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമാണിത്. നമ്മൾ സാധാരണ പച്ചമീൻ വെക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റ് ആയിരിക്കും ഇത്.
നിങ്ങളൊന്ന് വച്ച് നോക്കുക. വച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. ഈ വീഡിയോ, അതായത് ഈ നമ്മുടെ ഉണക്കമീൻ റോസ്റ്റിൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.